സായിപ്പ് കാട് കയറാനായി കരിന്തണ്ടനെ തേടിയിറങ്ങി. ചോദിച്ചവർക്കെല്ലാം അയാളെക്കുറിച്ച് നൂറ് നാവായിരുന്നു. ഒരുപാടലഞ്ഞ് ചിപ്പിലിത്തോട് കാടുകളിൽ അന്തിയുറങ്ങി നേരം വെളുപ്പിച്ച് സായിപ്പും കൂട്ടരും അവസാനം ആദിവാസി പണിയഗോത്രത്തിന്റെ മൂപ്പനായ കരിന്തണ്ടനെ കണ്ടെത്തി. കാടിനോട് പടവെട്ടി വഴിയൊരുക്കാൻ നോക്കിയെങ്കിലും പകുതിയിൽ വീണുപോയ കഥ മൂപ്പനെ ധരിപ്പിച്ചു. സഹായത്തിനായി അഭ്യർത്ഥിച്ചു.
ഏമാ, എങ്കിലും മണ്ണും മലയും തീണ്ടിത്താകരുത്. പാതയൊരുക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കാം. എന്നാൽ എന്റെ മണ്ണും മലയും തീണ്ടരുത്. കാടിനെയും ഊരിനെയും ഇനി ഉപദ്രവിക്കരുത്. കാടിനുള്ളിലെ നിധി കാണുമ്പോൾ കണ്ണു മഞ്ഞളിക്കരുത്.
എന്ന് പറഞ്ഞ് മൂപ്പൻ അങ്ങനെ ഉണ്ടാവില്ലെന്ന് സായിപ്പ് ഉറപ്പുകൊടുത്തു. കാടിന്റെ മകന് പക്ഷേ നാടിന്റെ കച്ചവടവും കളവും അറിയില്ലല്ലോ. ആ ഉറപ്പിനെ വിശ്വസിച്ച് പിറ്റേന്ന് അതിരാവിലെ മൂപ്പനും അവരുടെ കൂടെ ഇറങ്ങി. ചുരത്തിന് മുകളിലേക്ക് മൂന്ന് മലകളാണുള്ളത്. ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ട കാടിനുള്ളിൽ മൂപ്പന്റെ നിർദ്ദേശമനുസരിച്ചല്ലാതെ ഒരടി പോലും അനങ്ങാൻ ആർക്കും ധൈര്യമുണ്ടായില്ല. എന്നാൽ കരിന്തണ്ടന് കാട് തന്റെ അമ്മയായിരുന്നു. കാട്ടിലെ മൃഗങ്ങൾ തന്റെ കളിക്കൂട്ടുകാരായിരുന്നു. തന്റെ കന്നുകാലികളെ കാട്ടിൽ അഴിച്ചുവിട്ടായിരുന്നു മൂപ്പന്റെ സഞ്ചാരം.
മൃഗങ്ങൾക്ക് മനുഷ്യരേക്കാൾ വേഗത്തിൽ എളുപ്പവഴി കണ്ടെത്താനാകും
എന്ന തിരിച്ചറിവായിരുന്നു അദ്ദേഹത്തിന്റെ യുക്തി. എല്ലാം കണ്ടു പകച്ചു നിന്ന വെള്ളപ്പടയ്ക്ക് മുന്നിൽ നിഷ്പ്രയാസം മൂപ്പൻ മുന്നോട്ടുള്ള പാത തെളിച്ചു തുടങ്ങി.
കാടിനെ സ്നേഹിച്ച് തൊട്ടറിഞ്ഞ് മുന്നോട്ട് പോയാൽ അത് നമ്മളെ ഭയപ്പെടുത്തില്ല
എന്ന മൂപ്പന്റെ വാക്കുകൾ പക്ഷേ വെള്ളക്കാരന്റെ പാശ്ചാത്യ ബുദ്ധിയിലേക്ക് പെട്ടെന്ന് കയറിയില്ല. അതുകൊണ്ട് തന്നെ കൊടുത്ത ഉറപ്പുകൾ ഓരോന്നും യാത്രയിൽ അവർ തെറ്റിച്ചുകൊണ്ടേയിരുന്നു. പലപ്പോഴും തിന്നാനാഞ്ഞ വിഷക്കായകൾ കയ്യിൽ നിന്ന് തട്ടിത്തെറിപ്പിച്ചും കൂട്ടം തെറ്റിപ്പോയവരെ തേടിപ്പിടിച്ചും മുന്നിലെ അപകടം കാലേക്കൂട്ടി തിരിച്ചറിഞ്ഞും karinthandan അവർക്ക് രക്ഷകനായി. പുസ്തകം മാത്രം പഠിച്ച സായിപ്പിന് മൂപ്പൻ പകർന്നു നൽകിയത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ജീവിത പാഠങ്ങളായിരുന്നു. ഏതാനും ദിനരാത്രങ്ങൾ കൊണ്ട് തന്നെ അടിവാരത്ത് നിന്നും ലക്കിടിയിലേക്കും അവിടെ നിന്ന് മൈസൂരിലേക്കും ആദ്യമായി ഒരു കാട്ടുപാത സായിപ്പിനായി മൂപ്പൻ വെട്ടിത്തുറന്നു വെച്ചു. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കരുത്തുറ്റ പോരാളികൾ തോറ്റുമടങ്ങിയിടത്ത് ചങ്കൂറ്റമുള്ള ഗോത്രവർഗക്കാരനായ karinthandan മൂപ്പന്റെ വിജയം.